ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ജീവനക്കാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം യൂത്ത് ലീഗ് പ്രതിഷേധം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധത്തിന്റെ തുടർച്ചയാണ്. കരാർ ജീവനക്കാർക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയായിരുന്നു. അവർക്ക് ശമ്പളം കിട്ടുന്നില്ല എന്ന പരാതി ആരോഗ്യമന്ത്രിയെ കണ്ട് പറയാൻ പോയതിനാണ് കലാപശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇന്ന് യൂത്ത് ലീഗിന്റെ പ്രതിഷേധമാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചിരുന്നു. കരാർ ജീവനക്കാർക്ക് വേണ്ടി ശബ്ദമുയരുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, തുടർച്ചയായി രണ്ടാം ദിവസവും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന നേതൃത്വത്തിലെ പ്രതിഷേധം നടക്കുകയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് യൂത്ത് ലീഗ് മഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത്. യൂത്ത് ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണെങ്കിൽ ഇന്ന് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലെ ഉപരോധിക്കുമെന്നായിരുന്നു യൂത്ത് ലീഗ് പ്രവർത്തകർ പറഞ്ഞത്. പക്ഷേ മെഡിക്കൽ കോളേജ് കവാടത്തിലേക്ക് കവാടത്തിൽ വെച്ച് തന്നെ പോലീസ് പ്രവർത്തകരെ തടയുകയായിരുന്നു. ഇപ്പോൾ അതിന് പുറത്ത് വെച്ച് ഇപ്പോൾ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിക്കുകയാണ്. കൂലി എവിടെ സർക്കാർ എന്നുള്ള മുദ്രാവാക്യം മുഴക്കിയാണ് ആ പ്രതിഷേധം നടത്തുന്നത്. അഥവാ കഴിഞ്ഞ ചൊവ്വാഴ്ച കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. അന്ന് ഒരു നിപ്പ വിമുക്ത രോഗിയെ സന്ദർശിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്കും അതിന്റെ കെട്ടിടത്തെ പ്രധാന കെട്ടിടത്തിലേക്കും ആരോഗ്യവകുപ്പ് മന്ത്രി എത്തിയിരുന്നു. അവിടെ വെച്ചാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർ കഴിഞ്ഞ രണ്ട് മാസമായി ശമ്പളം ലഭിക്കാത്തത് മന്ത്രിയുടെ പരാതി അറിയിക്കാൻ ശ്രമം നടത്തിയത്. അതിൽ ഏതാനും പേർ മന്ത്രി നേരിൽ കണ്ട് പരാതി പറയുകയും ചെയ്തു. കൂടുതൽ ജീവനക്കാർ ഇത്തരത്തിൽ പരാതി പറയാൻ ശ്രമിച്ചതോടെയാണ് അവിടെ ഉണ്ടായിരുന്ന സി പി എമ്മിന്റെയും ഡിവൈഎഫിന്റെയും അടക്കം പ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് ഇവരെ മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുകയും പിന്നീട് അതൊരു ചെറിയ ബഹളത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിലാണ് Manjeri medical college principal K K Anil Raj Manjeri പോലീസിന് പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേരി പോലീസ് കേസെടുക്കുകയായിരുന്നു. അത് അനുമതിയില്ലാതെ സംഘം ചേരലും അതുപോലെ തന്നെ കലാപാഹ്വാനത്തിനുള്ള ശ്രമവും അടക്കമുള്ള വകുപ്പുകൾ ചേർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസെടുത്തത്. എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് അവിടെ ബഹളത്തിന്റെ സമയത്തുണ്ടായിരുന്ന സി പി എം പ്രവർത്തകരെ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഒന്നും തന്നെ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ എന്ന് മാത്രമാണ്, താൽക്കാലിക ജീവനക്കാർ എന്ന് മാത്രമാണ് പ്രതിപട്ടികയിൽ എഫ് I R ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് ഈ ജീവനക്കാർ സംഘർഷ സാധ്യത ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം ഈ പോലീസ് എഫ് I ആറിൽ പറയുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വലിയ തോതിൽ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ തന്നെ പ്രതിഷേധം നടക്കുന്നത്. ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിനൊടുവിൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. മഞ്ചേരി മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ആ പ്രതിഷേധം നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസെടുത്തതിനെതിരെ വലിയ തോതിലുള്ള വിമർശനം സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഒക്കെ തന്നെ ഉയരുന്നുണ്ട്. അതേസമയം തന്നെ ഈ ജീവനക്കാർക്ക് ശമ്പളം നൽകേണ്ടതിന്റെ ഉത്തരവാദിത്വം അത് ആ സർക്കാരിന് ആരോഗ്യ വകുപ്പിനല്ല, മറിച്ച് ഹോസ്പിറ്റൽ വികസന കമ്മിറ്റി അഥവാ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിക്കാണ് എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. എന്നാൽ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി അംഗമായിട്ടുള്ള മഞ്ചേരി എം എൽ എ അടക്കമുള്ളവർ പറയുന്നത് എച്ച് ഡി എസിന് കീഴിലുള്ള ഇരുന്നൂറിലധികം ജീവനക്കാർക്ക് സർക്കാർ ശമ്പളം നൽകിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ഇരുന്നൂറിലധികം വരുന്ന ജീവനക്കാർ താൽക്കാലിക ജീവനക്കാർ, അത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പിന് കീഴിലുള്ള ജീവനക്കാരാണ്. ആ ജീവനക്കാർക്കുള്ള ശമ്പളം നൽകേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്.
ശരി, ഉത്തരവാദിത്തം സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നു.
മുപ്പത്തിരണ്ട് കോടിയോളം രൂപ.
അതിനിടയ്ക്ക് സമരം ചെയ്തവർക്ക് നേരെ, അവരുടെ ശമ്പളം ചോദിച്ചവർക്ക് നേരെ വലിയ വകുപ്പുകൾ, ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു പ്രിൻസിപ്പലിന്റെ പരാതിയിൽ. അതിലാണിപ്പോൾ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം പുരോഗമിക്കുന്നത്.